നമസ്കാരം. പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സഭയിൽ പൊട്ടിത്തെറി. കഴിഞ്ഞ പത്ത് വർഷം ഇത്തരമൊരു അനുഭവം മോദിക്കോ ബി ജെ പിക്കോ പാർലമെന്റിൽ ഒരു ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നിരുന്നില്ല. മോദിയും അമിത്ഷായും NDA സഖ്യവും ഇപ്പോൾ സഭയിൽ ഏറെ നിസ്സഹായരായി ഇരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സഭയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. പാർലമെന്റ് സ്തംഭിച്ചു പോവുകയാണ്. രാജ്യം ഉറ്റുനോക്കിയ ഒരു സത്യപ്രതിജ്ഞയായിരുന്നു ഇന്ദിരയുടെ കൊച്ചുമകൾ പ്രിയങ്ക ഗാന്ധിയുടേത്. അവിടെ കോൺഗ്രസിന്റെ രവീന്ദ്ര വസന്ത് റാവു ചവാൻ നന്ദയുടെ എം പിയായും സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് Adani hi hi എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കോൺഗ്രസ് എം പിമാർ സഭയുടെ നടുക്കളത്തിലേക്ക് ഇറങ്ങിയത്.
Please subscribe our channel.
പുതുതായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത രണ്ട് കോൺഗ്രസ് എം പിമാരും തങ്ങളുടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പ്രതിപക്ഷത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. ആദ്യം പന്ത്രണ്ട് മണി വരെ നിർത്തിവെച്ച സഭ വീണ്ടും ചേർന്നുവെങ്കിലും സഭാരേഖകൾ മേശപ്പുറത്ത് വെക്കുന്നതിനപ്പുറം അജണ്ടയിലേക്ക് കടക്കാനായില്ല. നടപടികൾ നേരിടേണ്ടി വരുമെന്ന് സ്പീക്കർ മുന്നറിയിപ്പ് നൽകിയ ശേഷവും പ്രതിപക്ഷം പ്രതിഷേധം തുടരുക തന്നെ ചെയ്തു. രാജ്യസഭയിൽ അടിയന്തര ചർച്ചയ്ക്കായി ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം നൽകിയ പതിനാറ് നോട്ടീസുകളും ചെയർമാൻ ജഗദീപ് ധൻഖർ തള്ളുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് പ്രമോദ് തിവാരി ക്രമപ്രശ്നത്തിലൂടെ അദാനി വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ജഗദീപ് ധൻഖർ വഴങ്ങിയില്ല. പ്രതിപക്ഷ ബഹളം തുടങ്ങിയതും സഭ നിർത്തിവെച്ചതും ഒരുമിച്ചായിരുന്നു. ഇന്നിപ്പോൾ അഞ്ചാം ദിവസമാണ്. പക്ഷേ ഒരു ചലനവും ഉണ്ടാക്കാൻ കേന്ദ്രത്തെ കൊണ്ട് ഇതിൽ സാധിച്ചിട്ടില്ല. ഇപ്പോൾ എല്ലാം പ്രതിപക്ഷം കയ്യേറുകയാണ്. പതിനഞ്ച് ബില്ലുകളാണ് സ്പീക്കറുടെ മേശപ്പുറത്തിരിക്കുന്നത്. അതിലൊന്നിൽ പോലും തൊടാനാവാത്ത തരത്തിൽ നിസ്സഹായരായിട്ട് മാറുകയാണ് ഭരണപക്ഷമായിട്ടുള്ള BJP. മോദിയുടെ പ്രധാനമന്ത്രി ജീവിതത്തിനിടയ്ക്ക് ഇത് ആദ്യത്തെ ഒരു സംഭവമാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷം ഇത്തരമൊരു അനുഭവം മോദിക്കോ ബി ജെ പിക്കോ നേരിടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കൂടിയാണ് ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും വഖഫ് അടക്കമുള്ള സുപ്രധാന ബില്ലുകൾ പാസ്സാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് വരെ ഇപ്പോൾ അമിത്ഷായെയും അതോടൊപ്പം തന്നെ മോദിയെയും കൊണ്ടെത്തിച്ചത് പോലും പ്രതിപക്ഷത്തിൻ്റെ ബഹളത്തെ തുടർന്നാണ്. ഇതിൽ മുന്നിൽ നിൽക്കുന്നതാകട്ടെ rahul gandhi നയിക്കുന്ന കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യവുമാണ്. പ്രിയങ്ക ഗാന്ധി കൂടി ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തതോടുകൂടി പ്രതിപക്ഷത്തിന് സ്വരം അല്പം കൂടി ഇപ്പോൾ ശക്തി ആർജിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നവംബർ ഇരുപത്തിയഞ്ചിന് തുടങ്ങിയ പാർലമെന്റ് ശീതകാല സമ്മേളനം തുടർച്ചയായിട്ട് നാല് ദിവസങ്ങൾ പിന്നിട്ടു. ആ നാല് ദിവസങ്ങളിലും സ്തംഭിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പഴയതുപോലെ നൂറും നൂറ്റി അൻപതും എം പിമാരെയൊക്കെ ഒറ്റയടിക്ക് പുറത്താക്കിക്കൊണ്ട് ഒരു ബില്ലും ഇത്തവണ പാസ്സാക്കാനും ബി ജെ പിയെ സംബന്ധിച്ച് സാധിച്ചിട്ടില്ല. കാരണം ഇത്തവണ ഇന്ത്യ സഖ്യവും അതോടൊപ്പം തന്നെ rahul gandhiയും പൂട്ടിയിരിക്കുന്ന പൂട്ട് അത് ബി ജെ പിയെ സംബന്ധിച്ച് അത്ര ശക്തമാണ്. അദാനിയുടെ അഴിമതിയും സംവാൽ വർഗീയ സംഘർഷവും തുടങ്ങിയ വിഷയങ്ങൾ മറ്റ് അജണ്ടകൾ മാറ്റിവെച്ച് അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഉറച്ചു നിന്നതോടെ ശൈത്യകാല സമ്മേളനത്തിൻ്റെ നാലാം ദിവസവും പാർലമെന്റ് ഇരുസഭകളും ഇന്നലെ സ്തംഭിക്കുകയായിരുന്നു ഉണ്ടായത്. നടപടി നേരിടേണ്ടി വരുമെന്ന loksabha speaker ഓം ബിർളയുടെ മുന്നറിയിപ്പും രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖറുടെ വിമർശനവും യാതൊരു രീതിയിലും ഗൗനിക്കാതെയാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസവും നിലപാടിൽ തന്നെ അങ്ങനെ ഉറച്ചു നിന്നത്. പ്രതിപക്ഷത്തിൻ്റെ മുദ്രാവാക്യ വിളികൾക്കിടെ കേന്ദ്ര പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജുവും രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശനം നടത്തുകയുണ്ടായി. പക്ഷേ പിന്മാറി മാറാനായിട്ട് പ്രതിപക്ഷം കൂട്ടാക്കിയില്ല എന്നതാണ് ഇപ്പോൾ BJP തന്നെ സഭയിൽ രാജ്യത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതികൂലമായിട്ടുള്ള സാഹചര്യമെന്ന് പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.